ദേ അത് കണ്ടോ, ആ വലിയ മുത്തശ്ശിമാവ് മുറിച്ചിരിക്കുന്നു കേട്ടോ. മാമ്പഴക്കാലം ആവുന്ന സമയത്ത് ഇതിലെ മാങ്ങ പെറുക്കാനായിട്ട് നമ്മൾ ഈ വഴി വരാറുണ്ട് കേട്ടോ. ഇന്ന് ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. കനാലിലൊക്കെ കണ്ടില്ലേ, ചളി ഇങ്ങനെ കുതിർന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഓണത്തിന് മുൻപാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും പോകാറുള്ള നമ്മുടെ മിനി ഊട്ടി വഴി തന്നെ കേട്ടോ നമ്മുടെ അമ്മമ്മയുടെ വീട്ടിലോട്ട് പോകണത്. നമ്മളെപ്പോഴും ഈ വഴി പോകുമ്പോൾ അധികവും ഇവിടെ നിർത്തിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പോകാറ്. ഇന്നിവിടെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതിന് ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടുന്നത് ഈ ഒരു മയിലാണ് കേട്ടോ. ഇതിൻ്റെ പീലി കാണാൻ നല്ല ഭംഗിയാണ്, നല്ല നീളമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങി പോകാൻ വിചാരിച്ചു കേട്ടോ. എപ്പോഴും നമ്മൾ ഈ റൂട്ട് വഴി പോകാറുണ്ടെങ്കിലും ഈ ഒരു മരത്തെ നമ്മൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങി പോകാൻ വിചാരിച്ചു. ഇവിടെ ഒരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ ഈ വഴിയൊക്കെ പോകാറുണ്ട് തോന്നുന്നു, പശുക്കളെയൊക്കെ മേയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നമ്മുടെ ഇതൊരു പാലമരമാണ്. ഈ പാലമരത്തിലെ യക്ഷി, അതായത് സുന്ദരിയായ യക്ഷിയാണ് കേട്ടോ ഈ മയിൽ. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അത്യാവശ്യം നല്ല നീളമുണ്ട് ഇതിൻ്റെ മയിൽപ്പീലിക്ക്. അതിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ മുൻപൊരു ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു പീകോക്കിൻ്റെ സൗണ്ടായിട്ട്. അതിൽ പറക്കുന്നത് വേറൊരു പക്ഷിയാണ്, പക്ഷേ ഈ ഒരു മരത്തിൻ്റെ സൈഡിൽ നിന്നാണ് കേട്ടോ ആ സൗണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു സ്ഥിരം സ്പോട്ടാണ് ഇതെന്ന് കേട്ടോ. കാരണം എപ്പോഴും മയിലിൻ്റെ സൗണ്ട് ഈ ഭാഗത്തുനിന്ന് കേൾക്കാറുണ്ട് പോകുന്ന സമയത്തൊക്കെ. അപ്പോൾ നമ്മളത് ഇവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ, ഇതിൻ്റെ ഒരു മയിൽ പീലിങ്ങനെ വിടർത്തി നിൽക്കുന്നത് കാണാൻ പറ്റുമോയെന്ന്. അപ്പോൾ കുറേ സൗണ്ടൊക്കെ ഉണ്ടാക്കി നോക്കി. അപ്പോൾ നോക്കുമ്പോൾ അത് അപ്പുറത്തേക്ക് ചാടി കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല വിചാരിച്ചതേ നമ്മൾ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പോകുമ്പോൾ തന്നെ വഴി കുറച്ച് പോയപ്പോൾ ഇതിൻ്റെ ആ സൈഡിലേക്ക് പോകാൻ വേറൊരു റൂട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്ര നേരം നിന്നതല്ലേ പറഞ്ഞിട്ട് നമ്മൾ ആ താഴേക്കുള്ള വഴിക്ക് കൂടെ കുറച്ച് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അധികം പോണില്ല, ഫുള്ള് കാടാണ്, വല്ല പാമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ. അപ്പോൾ ദേ നമ്മളിവിടെ നിന്ന് നോക്കിയപ്പോൾ അതിൻ്റെ കറക്റ്റ് പീലിയുടെ ആ ഒരു സൈഡാണ് കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വീഡിയോയിൽ കറക്റ്റ് കിട്ടുന്നുണ്ടാവില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല നീളമുള്ള പീലികൾ കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നിന്നപ്പോൾ നോക്കുമ്പോൾ അത് പീലി വിടർത്തുന്നുണ്ട്, പക്ഷേ അത് നമുക്ക് കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല. കാരണം മരത്തിൻ്റെ പാലമരത്തിൻ്റെ കൊമ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടുള്ളവർ പറയുന്നേക്കാം നമ്മുടെ പാലമരത്തിൻ്റെ ചോട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യത്തിൽ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികം നേരം അവിടെ നിൽക്കുന്നില്ല, ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ വണ്ടിയിൽ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി തന്നെ നമുക്ക് ആ പാലത്തിൻ്റെ ഒരു ഭംഗി കിട്ടട്ടെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ പഴമക്കാരെ ധിക്കരിച്ച് ഒന്നും ചെയ്യണ്ട വിചാരിച്ച് ഇങ്ങോട്ട് തിരിച്ച് പോരുകയാണ്.
അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഒരാൾ നമ്മുടെ വീഡിയോയിൽ പെട്ടത്. ഒരു പശു അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പുല്ല് കഴിക്കണു. അങ്ങനെ നമ്മളിത് ഈ മയിലിനോട് യാത്രയൊക്കെ പറഞ്ഞ് ഇത് ഈ ഒരു ഭാഗത്തെ ഭംഗിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഊട്ടി മൂന്നാറൊക്കെ പോകുമ്പോൾ കാണുന്ന അതേ ഒരു പുൽമേടുകളാട്ടോ ഇവിടെ ഉള്ളത്. അതേപോലെ നമ്മൾ ഈ പോകുന്ന വഴിക്ക് പാലത്തിൻ്റെ ആ ഒരു ഭംഗിയും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അമ്മയുടെ വീഡിയോയിൽ യാദൃശ്ചികമായിട്ടാണ് കേട്ടോ നമ്മുടെ പാലത്തിൻ്റെ അടിയിലെ പുൽമേടുകളിൽ ഒത്തിരി മയിലുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു വണ്ടി സൈഡാക്കാൻ, എന്തായാലും നന്നായേ ഉള്ളൂ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്തത്. അതുകൊണ്ട് ഈ ഒരു മനോഹരമായ കാഴ്ച നമുക്ക് വീഡിയോയിൽ പകർത്താൻ സാധിച്ചു. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ സൈഡാക്കി. അപ്പോൾ ആ പുൽമേടുകളുടെ നടുക്കിലായിട്ടൊരു പാറക്കല്ലുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലും പിന്നെ തൊട്ടടുത്തും അപ്പുറത്തൊക്കെ ആയിട്ട് കുറച്ച് പശുക്കളും പിന്നെ ഒത്തിരി കുഞ്ഞു കുഞ്ഞു മയിലുകൾ മുതൽ വലിയ മയിൽ വരെ തീറ്റ തേടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ഇറങ്ങിയ സമയത്ത് ഒരു ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മാനം നല്ല തെളിച്ചമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നല്ല ഭംഗിയായിട്ട് തോന്നി. മഴക്കാലത്തൊക്കെ വരികയാണെങ്കിലാണ് കൂടുതൽ ഈ പച്ചപ്പും ഈ പാടത്തിൻ്റെ ഭംഗിയൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ നല്ല മഴയൊക്കെ ആണെങ്കിൽ ഇവിടേക്ക് വെള്ളം നിറയുണ്ടാവും. മഴയില്ലാത്തപ്പോഴും വേനൽക്കാലത്തൊക്കെ ഇവിടെ ഒരുപാട് കുട്ടികൾ വന്ന് കളിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്കിവിടെ കാണാം ആ പശു നിൽക്കുന്നതിൻ്റെ അവിടെ കുട്ടികൾ തയ്യാറാക്കിയ ഗ്രൗണ്ട്. ഒരുപാട് കാലപ്പഴക്കമുള്ള പാലമാണിത് കേട്ടോ. അതിൻ്റെ ചെറിയ ചെറിയ തകരാറുകൾ ഈ റോഡിനുണ്ട് കേട്ടോ. മഴക്കാലം ആകുമ്പോൾ കുണ്ടും കുഴിയായിരിക്കും. ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് ഫുള്ളും തോട്ടങ്ങളാണ് കേട്ടോ. പിന്നെ ആ സൈഡിലൂടെ തന്നെ ഒഴുകുന്ന തോട്, പിന്നെ ഫുള്ള് കാടാ ഇപ്പുറത്തെ സൈഡ് കേട്ടോ. ഫുള്ള് കൈതപ്പൊന്തകളാണ്. നമ്മുടെ പുഴേൻ്റെ സൈഡും ഇതുപോലെയായിരുന്നു, ഫുള്ള് കൈതപ്പൊന്തകളായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ ഒരു ഭംഗി പറയുന്നത് തന്നെ മുകളിൽ പരന്ന് കിടക്കുന്ന നീലാകാശവും താഴെ പച്ച വിരിച്ച് കിടക്കുന്ന ഈ പുൽമേടുകളാണ് കേട്ടോ. ഇതിൽ കൂടുതലൊന്നും ഇതിനെ വർണ്ണിക്കാനേ പറ്റില്ല, കാരണം അത്രയും ഭംഗിയാണ് കേട്ടോ ഇവിടെ നിൽക്കാൻ. അപ്പോൾ ദേ ഇവിടെ ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ സൈഡാക്കി കൊടുത്താലും അവർക്ക് ഈ ചെറിയ കുണ്ടും കുഴിയിൽ കൂടെ വേണം വണ്ടി ഓടിച്ചു പോകാൻ. അപ്പോൾ റിസ്ക് എടുക്കണ്ട വിചാരിച്ച് നമ്മളത് ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ്. ഇവിടെ വന്നിരുന്ന് നമുക്ക് എത്ര വിഷമമുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മനസ്സിന് ഡിപ്രഷൻ പോലെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് വന്ന് നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പോൾ ഈ ഒരു മരം ഉണ്ടല്ലോ, നമ്മുടെ കണിക്കൊന്ന മരമാണ് കേട്ടോ. വിഷുവിന് നമ്മളിതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിറച്ച് പൂക്കളുണ്ടാവും. നമ്മുടെ കയ്യിൽ എത്താവുന്ന അടുത്തുള്ള കൊമ്പുകളാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ഈ കണിക്കൊന്ന മരം കണ്ടിട്ട് അമ്മമ്മയുടെ വീട്ടിൻ്റെ അവിടേക്ക് എത്താനായി. അപ്പോൾ നമ്മളിനി പോണ വഴി കുറച്ച് പൊട്ടിയ റോഡുകളാണ്, അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി നമുക്ക് തൊടിയിലെത്തിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ തൊടിയിലൊക്കെ എത്തുന്നതിന് മുൻപ് അമ്മയുടെ വീട്ടിലൊക്കെ പോയി അവിടെ നിന്ന് മാമനെ കണ്ട് അവിടെ നിന്ന് സംസാരിച്ച് അങ്ങനെ നമ്മൾ നേരെ തൊടിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇനി കാണുന്നത്. അങ്ങനെ നമ്മളിതേ അമ്മയുടെ വീട്ടിലൊക്കെ പോയി ഇപ്പോൾ ദാ തൊടിയിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ അത്. ഈ വഴീൻ്റെ രണ്ട് ഇരുവശവും ഇതുപോലുള്ള കളറുള്ള കുറേ ഇലകൾ കാണാം കേട്ടോ. ഈ ഇല ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ പൂക്കളിടാൻ വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പേരെനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ നമ്മളിതേ പോണ വഴിയിൽ കുറച്ച് മുളങ്കാടൊക്കെ ഉണ്ട് കേട്ടോ. ഈ വഴി പോണ സമയത്ത് നല്ല കാറ്റൊക്കെ വീശുമ്പോൾ ഇരുന്നിങ്ങനെ ഉരസിയിട്ടൊരു സൗണ്ട് ഉണ്ടാവും, നല്ല രസമാണ് കേൾക്കാൻ. അങ്ങനെ പുല്ലാങ്കുഴൽ വായിക്കണ പോലെ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ നമ്മുടെ പഴയ തൊടിയാണ് കേട്ടോ അത്. ഇവിടെ കണ്ടില്ലേ മതിലൊക്കെ പണിതുണ്ട്, പണ്ടത്തെ ആ ഒരു പണിയാണ് കേട്ടോ. കല്ലുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ളൊരു പണി. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ എടുക്കാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ തോട്ടത്തിൽ റബ്ബറായിരുന്നു ആദ്യം. റബ്ബർ വെട്ടിയ ശേഷം നമ്മൾ പിന്നെ കവുങ്ങ് വെച്ചു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ മെയിനായിട്ട് മത്തനാണ് നട്ടത്. അതിൻ്റെ വിത്താണ് കൂടുതലിട്ടത്. ബാക്കി ഉണ്ടായിട്ടുണ്ടോയെന്ന് അറിയില്ല. പിന്നെ കുറേ അരിമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിമുളകൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറിച്ച് എടുക്കാറുണ്ട്. മത്തൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കായകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ ഇലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വന്നിട്ട് അതൊക്കെ നോക്കുകയാണ് കേട്ടോ. നോക്കുമ്പോൾ അതൊന്നും കാണാനില്ല. ആകെപ്പാടെ ടെൻഷനായി, എന്താ പറ്റിയാവോന്ന്. അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിട്ടോ. കാരണം ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ടെങ്കിലും പക്ഷേ എപ്പോഴും വന്ന് നോക്കാൻ പറ്റില്ലല്ലോ ഈ ഭാഗത്തേക്ക്. അപ്പോൾ ഒരു മത്തനെങ്കിലും കിട്ടില്ലേ എന്നൊരു സങ്കടമാണ് കേട്ടോ. പണ്ട് റബ്ബർ വെക്കുന്നതിനൊക്കെ മുൻപൊക്കെ നമ്മൾ ഇതിലേക്ക് ഒരുപാട് പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം വന്നപ്പോൾ ഒന്നും കാണാനില്ല. അപ്പോഴാണ് നമ്മൾ കാണുന്നത് കേട്ടോ.
വേണ്ട.
ദേ ഈ കാണുന്ന മത്തൻ കണ്ടില്ലേ, ഇതൊക്കെ എന്തോ കടിച്ച് തിന്ന് പോയിരുന്നു.
ഈ മത്തനോ എലി തിന്നാ എന്ത് തിന്നേക്കണത്? അത് ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനത്തൊക്കെ തന്നെ. ഇതെന്താ സംഭവം?
അപ്പോൾ ദേ നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ കണ്ട മത്തനൊന്നും കാണാനില്ല കേട്ടോ. കുറേ നമ്മൾ ഇലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാ ആഴ്ചയും വരുമ്പോൾ ഫുഡ് വേസ്റ്റും ചാരമൊക്കെ കൊണ്ടുവന്ന് ഇതിൻ്റെ ചോട്ടിൽ മണ്ണിട്ട് കുഴിച്ച് മൂടുമായിരുന്നു. പക്ഷെ ഒന്നും കാണാനില്ല കേട്ടോ. അമ്മ നല്ല സങ്കടത്തിലാണ്. അപ്പോൾ നമ്മൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം വിചാരിച്ചതിൽ മൂന്ന് നാലെണ്ണേ നമുക്കിപ്പോൾ കിട്ടിയുള്ളൂ കേട്ടോ. കുറേ എണ്ണം എന്തോ കടിച്ചു പോയിരുന്നു.
ഇതാ അതിലടുത്തുണ്ടാക്കിയതാണ് ജൂൺ മാസത്തിലൊക്കെ.
ഇതൊക്കെ കണ്ടില്ലേ, കുറച്ചും കൂടി നന്നായി മൂത്തിട്ട് പറിക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് ആദ്യം. പക്ഷേ ഇനി ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല. ആകപ്പാടെ ഇനി ഇതുപോലുള്ള മൂന്ന് നാലെണ്ണേ ഉള്ളൂ. ഇനി ഇതും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ഒരു കുരു പോലും ബാലൻസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ പറിച്ചെടുത്തിട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചു.
ഇതുപോലെ നമ്മൾ ഹെൽത്തി ആയിട്ട് നമ്മുടെ തോട്ടത്തിലുണ്ടാക്കിയ പച്ചക്കറിയൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സമാധാനമാണ്. പക്ഷേ ഒരുപാടെണ്ണം ഇതുപോലെ നശിച്ചു പോകുന്നത് കാണുമ്പോഴും സങ്കടമാണ് കേട്ടോ. മുൻപ് നമ്മൾ ഇതുപോലെ ഇവിടെ കൃഷിയൊക്കെ ചെയ്തിട്ട് ഒരുപാട് വിളവെടുപ്പ് നടത്തിയതാണ്. പക്ഷേ അത് അപ്പോഴൊന്നും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല വിഷമമായിരുന്നു.
എന്ത് തിന്നണെന്ന് അറിയാത്തത് പൊട്ടിച്ചാലെന്നാ എന്തത് തിന്നണെന്ന് അറിയാത്തത്? ഇതുണ്ടോ ഇതുണ്ടോ തിന്നു പോയി.
ഇവിടെ
എങ്ങനെ ഇതുണ്ടല്ലേ ഈ സ്വന്തക്കായിട്ട് എലി ആവാനാവും സാധ്യത. ഇതൊന്നും ഒന്നുമില്ല. ഉണ്ടാവുന്നത് ഉണ്ടാവുന്നത് തിന്ന് പോയാൽ പിന്നെന്താ മുറിച്ചാ എടുത്താലോ? അപ്പൊ ഇതിൻ്റെ അതേ വലിപ്പമായിരുന്നു അത്. നീ എടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ എടുക്കും. അതുകൂടെ ഓട്ടമുണ്ടല്ലോ.
എവിടെമ്മ
ഇതാ
ഭാഗ്യം ഇപ്പോൾ പറിച്ചത്, അല്ലെങ്കിൽ അത് കൊണ്ടുപോയിട്ടുണ്ടാവും.
ഇതിൻ്റെ ഒപ്പം ഉണ്ടായതാ ഇത്. അത് ഒരു നാലഞ്ചെണ്ണം ഞങ്ങളിങ്ങനെ ഇലട്ട് മൂടി വെച്ചായിരുന്ന അതൊക്കെ തിന്ന് പോയെന്ന്. കാട്ടിലെയാവും. ഇനിയിപ്പോൾ അത് അത് തന്നെ ആകുമ്പോൾ ചിലപ്പോൾ അതിനെ തിന്ന് പോയാ പിന്നെ വിശ്വസിച്ച് തിന്നാം.
അങ്ങനെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് സന്തോഷത്തോടു കൂടിയാണ് വന്നത്. പക്ഷേ ഈ വന്നപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി കുറച്ച് അരിമുളക് പറിക്കാൻ വിചാരിച്ചു. ഇതേ നോക്കിക്കേ, അരിമുളക് പോലും കുറേ എണ്ണം എന്തൊക്കെയാണ് കടിച്ചെടുത്തണം കേട്ടോ. അത് കിളികളാവാനാ സാധ്യത.
ഞാൻ ഈ മുളകും തയ്യനെ തെരയുന്നതേ. ഇതാ മുളകും തയ്യനെ പൊട്ടിച്ചിട്ടുണ്ട്. ഇതാ ഇതാ കണ്ട മുളക് നിറയെ മുളകുണ്ട്.
അയ്യോ, നിറച്ച് മുളകുണ്ട് ഇതില്.
പറഞ്ഞിട്ടെന്താ കാര്യം? ഇനി ഇതിലെ മുളക് എല്ലാം അങ്ങോട്ട് അരക്കുക, മൊത്തം പറിക്കട്ടെ. ചിലപ്പോൾ ഉണങ്ങി പോവുള്ളൂ, മഴ ഉണ്ടാവുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്.
പോയില്ലത്.
ഇന്ന് അരിമുളക് ഇത്രയും അരിമുളകും കിട്ടി. ഇത്ര അല്ല കേട്ടോ, ഒരു മരത്തിൽ നിന്ന് കിട്ടിയത് അത്രയും അരിമുളക്. കൂടെ ഇട്ട് വെക്കാം. ഇത് മുളത്തുള്ളി മുടി ഇതിങ്ങനെ കാണിക്കണ്ട. ഇതങ്ങനെ കണ്ടോ, ഒക്കെ എന്തൊക്കെയോ തിന്ന പോവാണ്. എന്താ ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഒക്കെ അങ്ങനെ ഇതേ വലിപ്പമാകുമ്പോഴേക്കും മൊത്തം എലിയാണ് തോന്നുന്നുണ്ട്. എലിയെ പരിച്ചാഴി എന്താ അറിയില്ല, എല്ലാം തിന്ന് നാശമാക്കി കളഞ്ഞു. വെച്ചിട്ട് കാര്യമില്ല. നിറയെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് മൊത്തം എലികൾ തിന്നാൽ പിന്നെ എന്താ ചെയ്യുക? പിന്നെ അങ്ങനെ കവറൊക്കെ ഇടണം. കവറിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല.
വേരില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വെക്കാൻ. എടുത്തോ. ഇതിൻ്റെ മുമ്പേ റബ്ബർ വെക്കുമ്പോൾ ഇതിൽ എത്ര തോനുണ്ടായിട്ടാ ഒരു പത്ത് മുപ്പത് മത്തം കിട്ടി. നല്ല മത്തം ഉണ്ടാവും ഇതിൽ. അന്നൊന്നും പന്നിയില്ല. ഇതിപ്പൊക്കെ പന്നികളായി. പന്നിയാണോ പെരിച്ചാഴിയാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. കിട്ടിയത് കൊണ്ടുപോയി. എന്തായാലും ഇനി വെക്കണില്ല. ഇനിയും ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടാവും വലിയതുകൾ. അതോ അതൊക്കെ തിന്നു പോയി എന്നുള്ള അറിയില്ല. ഇത് കേടല്ലല്ലോ അത്. കിട്ടേണ്ടത് മതിയോ?
മതി.
ഇത് മതി. അരിമുളകുണ്ട് ഇതിൽ.
അങ്ങനെ ദേ ഞങ്ങൾ പരസ്പരം സങ്കടങ്ങളൊക്കെ പങ്കുവെച്ച് തിരിച്ചു പോരാൻ നിൽക്കുകയാണ്. നമ്മുടെ തൊടീൻ്റെ സൈഡായിട്ട് തന്നെ ഇതുപോലെ ഒത്തിരി മുളകും തയ്യാലുണ്ട്, അരിമുളകിൻ്റെ.
ഉണ്ട് അരിമുളക്.
അതൊക്കെ നമ്മൾ പറിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഈ കാണുന്ന ഇല നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. പണ്ട് ഞങ്ങൾ സാമ്പാറൊക്കെ വെക്കാൻ വേണ്ടി ഇത് എടുക്കുമായിരുന്നു. ഇത് സാമ്പാർ ചീരയാണ്. പണ്ട് ഞങ്ങൾ കറി വെക്കാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കടയിൽ കിട്ടുന്ന ചീര പോലെ തന്നെ ഇതും കറി വയ്ക്കും. നല്ല ടേസ്റ്റാണ്. സാമ്പാർ ചീര എന്ന് ഞങ്ങളിവിടെ പറയും. അങ്ങനെ നമ്മളിത് ഒരുപാട് ആഗ്രഹിച്ച് വന്നിട്ട് ഒന്നും കിട്ടാതെ പോയില്ലല്ലോ എന്നുള്ളൊരു വിഷമമൊന്നുമില്ല. എല്ലാവർക്കും ഉള്ള മത്തനൊക്കെ ഉണ്ട്, എങ്കിലും പ്രതീക്ഷിച്ച പോലെ ഒന്നും കിട്ടിയില്ല.
സാമ്പാർ.
അങ്ങനെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പൂക്കളെല്ലാം നമ്മുടെ തൊടിയിലുള്ളതാട്ടോ. ഈ പൂവിൻ്റെ പേര് ഓണപ്പൂവ് എന്നാണ്. ശരിക്കുള്ള പേരറിയില്ല എനിക്ക്, അങ്ങനെയാണ് തോന്നുന്നു. ഓണത്തിനൊക്കെ ഞങ്ങൾ ഈ പൂവ് പറിച്ചിട്ടിടാറുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.